നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കഴുത്തിനും തോളുകൾക്കും നട്ടെല്ലിനും നല്ല ബലവും അഴിച്ചിലും ഫ്ലെക്സിബിലിറ്റിയും ലഭിക്കാൻ സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ പേരാണ് മാർജാരി ആസനം. മാർജാരം എന്നാൽ പൂച്ച എന്നാണ് അർത്ഥം. ഇത് പൂച്ച ഉറക്കമുണർന്ന് എഴുന്നേറ്റാൽ അത് നട്ടെല്ല് മുഴുവനും പൊക്കി വളച്ച് അല്പസമയം നിൽക്കുകയും അതുപോലെ കൈകൾ മുന്നോട്ടിട്ട് നട്ടെല്ല് നീട്ടി നിവർത്തുകയും ചെയ്യും. ഇങ്ങനെ 2-3 പ്രാവശ്യം ചെയ്തിട്ടേ പൂച്ച അവിടുന്ന് പോകത്തുള്ളൂ. അതിനെ അനുകരിച്ച് ചെയ്യുന്ന ഒന്നാണ് മാർജാരി ആസനം സംവിധാനം ചെയ്തിരിക്കുന്നത്.
മാർജാരി ആസനം ചെയ്യേണ്ട വിധം: കാലുകൾ പുറകോട്ട് മടക്കി വജ്രാസനത്തിൽ ഇരിക്കുക. ആ ഇരിപ്പിൽ നിന്നും കാൽമുട്ടുകളിൽ നിൽക്കുക. മുന്നോട്ട് ചാഞ്ഞ് കൈകൾ തോളുകൾക്ക് നേരെ താഴെ കമഴ്ത്തി വയ്ക്കുക. കാൽമുട്ടുകൾ അവയുടെ യുക്തമായ അകലത്തിലായിരിക്കണം. മുട്ടുകളുടെ നേരെ
മുന്നിലോട്ടാണ്. കൈകൾ നിലത്ത് ഊന്നിരിക്കട്ടെ. തോളിന് താഴെ പതിപ്പിച്ചിരിക്കുന്ന കൈപ്പത്തികളുടെ ഇടയ്ക്കുള്ള അകലവും കാൽമുട്ടുകൾ തമ്മിലുള്ള അകലവും ഏകദേശം തുല്യമായിരിക്കട്ടെ. ഇപ്പോൾ നാല് കാൽമേലുള്ള നിൽപ്പ് പൂർണ്ണമായി. നേരെ മുന്നിലോട്ട് നോക്കുക. ചുണ്ട് കൂട്ടിയിരിക്കുക. ഈ നിൽപ്പിൽ ശ്വാസം ആവശ്യത്തിന് മാത്രം എടുത്തുകൊണ്ട് നട്ടെല്ല് ആവുന്നത്രയും നെളിയുക. അതേസമയം കഴുത്തും തലയും പുറകോട്ട് വളച്ചിരിക്കണം. ദൃഷ്ടികൾ കഴിയുന്നത്രയും മുകളിലോട്ടായിരിക്കട്ടെ. നല്ലവണ്ണം നെളിയുമ്പോൾ നട്ടെല്ലിന്റെ മധ്യഭാഗം ചന്ദ്രക്കല മാതിരി അല്പം വളഞ്ഞിരിക്കുമല്ലോ. നട്ടെല്ല് മാത്രമല്ല, ശരീരത്തിന്റെ മറ്റൊരു ഭാഗത്തിനും ചലനമോ ചായ്ച്ചയോ പാടില്ല. കൈകൾ തൂണുകൾ മാതിരി ഉറച്ചു നിൽക്കട്ടെ. മുന്നോട്ടോ പുറകോട്ടോ ആടരുത്. നട്ടെല്ലിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത്രയും കാര്യങ്ങൾ 1-2 സെക്കൻഡുകൾ കൊണ്ട് നടന്നിരിക്കും. നെളിഞ്ഞു കഴിയുമ്പോൾ ഉടൻ തന്നെ നട്ടെല്ല് റാ പോലെ പൊങ്ങി വളയ്ക്കുക. അതോടൊപ്പം വാ തുറന്ന് തല കുനിച്ച് കൈകളുടെ മധ്യത്തിൽ തല കൊണ്ടുവന്ന് വായിൽ കൂടെ ശക്തിയായ ശ്വാസം ഹാ എന്ന് വിടുക. ശ്വാസം വിട്ടു തീർന്നാൽ വീണ്ടും ചുണ്ടുകൾ കൂട്ടി മൂക്കിൽ കൂടെ ശ്വാസം എടുത്തുകൊണ്ട് തലയുയർത്തി ആദ്യത്തെ പോലെ നല്ലവണ്ണം നെളിയുക. വീണ്ടും നട്ടെല്ല് പൊക്കി വളച്ചും തല കുനിച്ചും മേൽപ്പറഞ്ഞ പ്രകാരം വായിൽ കൂടെ ശക്തിയായി ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും വീണ്ടും ചെയ്യുക.
ടൈം ഡ്യൂറേഷൻ ഇത് 20 പ്രാവശ്യം അഭ്യസിക്കുക.
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മാർജാരി ആസനം വളരെ വിശേഷപ്പെട്ടതാണ്. ഇത് കഴുത്തിനും തോളുകൾക്കും നട്ടെല്ലിനും ദൃഢതയുള്ള ബലവും അഴിച്ചിലും ഫ്ലെക്സിബിലിറ്റി ലഭിക്കുന്നു. ഇത് നട്ടെല്ല് വളയാത്തവർക്കും നടുവേദന വിട്ടുമാറാത്തവർക്കും പിന്നെ മുന്നോട്ട് നടക്കുമ്പോൾ വളഞ്ഞു പോകുന്നവർക്കും ഈ യോഗാസനം ഒരു പ്രതിവിധിയാണ്. സ്ത്രീകളുടെ പുറം സാധാരണ നേരെ നീണ്ടു നിവർന്നല്ല, അത് പകുതിക്ക് വളഞ്ഞിട്ടാണ് ഉള്ളത്. സാരി കൊണ്ട് മറയ്ക്കുന്നത് കൊണ്ട് കാണുന്നില്ലെന്നേ ഉള്ളൂ. തുടർച്ചയായിട്ട് ഈ യോഗാസനം ചെയ്യുമ്പം ക്രമേണ അത് നിവരുകയും കുറച്ചും കൂടെ പൊക്കം വെച്ചതായിട്ട് തോന്നുകയും ചെയ്യും. നിവർന്ന് നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരു പ്രത്യേക അന്തസ്സ് നമുക്ക് കുറച്ചും കൂടെ പേഴ്സണാലിറ്റി വർദ്ധിച്ചതായിട്ടും കൂടെ തോന്നും. സ്ത്രീകളുടെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള എല്ലാ അവയവങ്ങൾക്കും ബലവും വീര്യവും ലഭിക്കുന്നു. ക്രമം തെറ്റിയുള്ള ആവർത്തനം ഈ അവസരത്തിൽ അനുഭവപ്പെടുന്ന അസഹ്യമായ വേദനയും വെള്ളപ്പൊക്ക് ലുക്കോറിയയും എന്ന രോഗവും ശമിപ്പിക്കാൻ മാർജാരി ആസനം കൊണ്ട് കഴിയുന്നതാണ്. അപ്പം ഈ കഴുത്തിനും തോളുകൾക്കും നട്ടെല്ലിനും നല്ല ബലവും ഫ്ലെക്സിബിലിറ്റിയും അഴിച്ചിലും കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നട്ടെല്ല് വളയാത്തവർക്കും നടുവേദന വിട്ടുമാറാത്തവർക്കും പിന്നെ നടക്കുമ്പം മുന്നോട്ട് വളഞ്ഞു പോകുന്നവർക്കും ഈ മാർജാരി ആസനം വളരെ സഹായമാണ്. അപ്പം നിങ്ങളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ആദ്യമൊക്കെ ചെയ്യുമ്പം ഒരുപാട് ബുദ്ധിമുട്ടും തെറ്റുകളൊക്കെ ഉണ്ടാവും. ഒരു മാസം ചെയ്യുമ്പം അത് നമ്മളിലേക്ക് വഴങ്ങുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു ദിവസവും തെറ്റാതെ നിങ്ങൾ ഈ യോഗാസനങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് വഴങ്ങി വരികയും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.